നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുന്ന സമയത്ത് അപ്പുറത്തെ വശത്ത് നിന്ന് നെഗറ്റീവ് പറയുന്നവരെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ ഗൈസ്? ഇത് വല്ലതും നടക്കുമോ, നിങ്ങളെ കൊണ്ട് പറ്റുമോ ഇതെന്ന്? സത്യം പറഞ്ഞാൽ അതൊരു മോട്ടിവേഷൻ വാക്കല്ലേ, നടക്കുമോ, നിന്നെ കൊണ്ടൊന്നും പറ്റൂല എന്ന് പറയുന്നത് നമ്മളെ പുച്ഛിച്ച് തള്ളുന്നൊരു മനോഭാവമാണത്. സത്യത്തിൽ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് പുച്ഛം തന്നെയാണ് ഗൈസ്. നമ്മളെ നോക്കിയിട്ട് ഒരാൾ ചോദിക്കുക, നിന്നെ കൊണ്ട് പറ്റുമോ? പറ്റും, പറ്റുന്നൊരു ദിവസം വരുമെന്ന് എണീറ്റ് നിന്ന് പറയാൻ പറ്റുന്ന ആ ഒരു നിമിഷമില്ലേ? ഒരിക്കലും ഒന്നും നിസ്സാരമായിട്ട് കിട്ടില്ല. അള്ളാൻ്റെ ദുനിയാവിൽ ഏത് കാര്യത്തിനും കുറച്ചൊന്ന് കഷ്ടപ്പെടണം. ഒരു ചായ ഉണ്ടാകണമെങ്കിൽ തന്നെ അതിന് പാല് വേണം, പാൽപ്പൊടി വേണം, പഞ്ചസാര വേണം എന്നൊക്കെ പറഞ്ഞ പോലെ അതിനൊരു സമയവും വേണം അല്ലേ ഗൈസ്? സോ ഈ സമയത്തിനാണ് നമ്മൾ പറയുന്ന ആ ക്ഷമ എന്ന് പറയുന്നത്. നമുക്ക് പടച്ചോൻ തന്ന കഴിവിനെ ക്ഷമയായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കിയേ, ഉറപ്പായിട്ട് അതിൻ്റെ സക്സസ് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. മറ്റുള്ളവർ നമ്മളെ നോക്കി പലതും പറയാം, കാരണം അവർക്ക് കുറ്റം പറയാനേ നേരമുള്ളൂ ഗൈസ്. പക്ഷേ തിരിച്ച് നമുക്ക് നമ്മുടെ കഴിവിൽ വിശ്വാസം വേണം, അതിന് കഠിനാധ്വാനം വേണം. അതിൻ്റെ റിസൾട്ട് ഇന്നല്ലെങ്കിൽ നാളെ പടച്ചവൻ ഉറപ്പായിട്ട് തന്നിരിക്കും. കാരണം നമ്മുടെ ചിന്തയും പ്രവൃത്തിയും അത് നന്മയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അതിൻ്റെ കൂടെ സപ്പോർട്ടായി നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ പടച്ചവൻ തന്നെയായിരിക്കും ഗൈസ്. സോ ഞാൻ എൻ്റെ മനോജ്ഞമായ ചിന്തകളിൽ കൂടെ കുറച്ചൊന്ന് സഞ്ചരിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. Okay dears.